വൃക്ക മാറ്റിവെച്ച രോഗിയിൽ രാജ്യത്ത് ആദ്യമായി കൈമാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തി ഫരീദാബാദ് അമൃത ആശുപത്രി. സങ്കീർണമായ കൈമാറ്റിവെക്കൽ ശസ്ത്രക്രിയ 2 രോഗികളിലാണ് ഫരീദാബാദ് അമൃത ആശുപത്രി വിജയകരമായി നടത്തിയത്. 64 വയസ്സും 19 വയസ്സും പ്രായമുള്ള 2 പേർക്കാണ് ഫരീദാബാദ് അമൃത ആശുപത്രിയിൽ വിജയകരമായി കൈമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്.
വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഒരു രോഗിയിൽ കൈമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത് രാജ്യത്തിതാദ്യമായാണെന്ന് ഫരീദാബാദ് അമൃത ആശുപത്രിയിലെ പ്ലാസ്റ്റിക് സർജറി വിഭാഗം മേധാവി ഡോക്ടർ മോഹിത് ശർമ്മ പറഞ്ഞു. ഡൽഹി സ്വദേശിയായ 64 വയസ്സുള്ള ഗൗതം തയ്യാലിന്റെ വൃക്ക 10 വർഷം മുൻപാണ് മാറ്റിവെച്ചത്. ഇതിന്റെ ഭാഗമായി രോഗപ്രതിരോധ ശേഷി നിയന്ത്രിക്കുന്നതിനുള്ള മരുന്നുകളും അദ്ദേഹം കഴിക്കുന്നുണ്ടായിരുന്നു. ജോലിസ്ഥലത്ത് സംഭവിച്ച ഒരു അപകടത്തിലാണ് ഗൗതമിന്റെ ഇടത് കൈ കൈപ്പത്തിക്ക് മുകളിലായി നഷ്ടപ്പെട്ടത്. തുടർന്ന് ജീവിതത്തിൽ ഏറെ ബുദ്ധിമുട്ടുകളെ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മസ്തിഷ്ക മരണം സംഭവിച്ച മഹാരാഷ്ട്ര സ്വദേശിയായ 40-കാരന്റെ കുടുംബം കൈ ദാനം ചെയ്യാൻ സന്നദ്ധത അറിയിച്ചതോടെയാണ് ഗൗതമിന്റെ ജീവിതത്തിൽ പ്രതീക്ഷകളുടെ പുതിയ വെളിച്ചം തെളിഞ്ഞത്. മഹാരാഷ്ട്രയിലെ താനെയിൽ നിന്ന് വ്യോമമാർഗം ഫരീദാബാദ് അമൃത ആശുപത്രിയിൽ എത്തിച്ച കൈകൾ സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം രോഗിയിൽ തുന്നിച്ചേർത്തു.
In this particular patient, we have done the transplantation in a situation where he is already receiving the immunosuppressive drugs. So there is no ethical dilemma. So it's a very unique situation, and this is the only second case in the world in which a hand transplant has been done in a kidney transplant patient, and first in the India.
വൈദ്യശാസ്ത്ര രംഗത്തെ നിർണായക ചുവടുവയ്പാണ് ഈ ദൗത്യമെന്ന് ഡോക്ടർ മോഹിത് ശർമ്മ വിശദീകരിച്ചു. രണ്ട് അസ്ഥികളും പേശികളും ഞരമ്പുകളും തുന്നിച്ചേർക്കുന്ന സങ്കീർണമായ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ 64-കാരൻ ഒരാഴ്ചയ്ക്കുള്ളിൽ ആശുപത്രി വിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹി സ്വദേശിയായ 19-കാരൻ ദേവാൻഷ് ഗുപ്തയാണ് ഫരീദാബാദ് അമൃത ആശുപത്രിയിൽ വിജയകരമായി നടത്തിയ രണ്ടാമത്തെ കൈമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. 3 വർഷം മുമ്പുണ്ടായ ട്രെയിൻ അപകടത്തിലാണ് ദേവാൻഷ് ഗുപ്തയ്ക്ക് ഇരു കൈകളും നഷ്ടപ്പെട്ടത്. ഗുജറാത്ത് സൂറത്ത് സ്വദേശിയായ 33-കാരന്റെ കൈകളാണ് മരണാനന്തര അവയവദാനത്തിലൂടെ ദേവാൻഷ് ഗുപ്തയ്ക്ക് ലഭിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ച ദാതാവിന്റെ കൈകൾ ഉൾപ്പെടെയുള്ള മറ്റവയവങ്ങൾ ദാനം ചെയ്യാൻ കുടുംബം സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് പുതിയ കൈകൾക്ക് വേണ്ടിയുള്ള ദേവാൻഷിന്റെ കാത്തിരിപ്പിന് വിരാമമായത്. 19-കാരനായ ദേവാൻഷിന്റെ കൈമാറ്റിവെക്കൽ ശസ്ത്രക്രിയ സങ്കീർണമായിരുന്നുവെന്ന് ഫരീദാബാദ് അമൃത ആശുപത്രി പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിലെ സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അനിൽ മുരാർക്ക പറഞ്ഞു. അപകടത്തെ തുടർന്ന് മുറിച്ചു മാറ്റേണ്ടി വന്ന കൈയുടെ വലിപ്പം ശസ്ത്രക്രിയ ഏറെ സങ്കീർണമാക്കി. ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ദേവാംശിന് മരുന്നുകളുടെ സഹായത്തോടെ കൈകൾ ശരീരത്തിന്റെ ഭാഗമാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡോക്ടർ മോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ doctor Anil Murarka, doctor Shikha Gupta, doctor Devajyoti Gin, doctor Sreelekha Reddy, doctor Vasundhara Jain, doctor Arun Sharma, doctor Mukul Kapoor, doctor Mrinal Sharma, doctor Priyadarshi Amit എന്നിവരടങ്ങുന്ന സംഘമാണ് ശസ്ത്രക്രിയ നടത്തിയത്. Amrita News, Faridabad.